പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്ന കോഴഞ്ചേരിയിലാണ്. ഞാനിവിടെ ഒരാളെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാം പ്രയോജനകരമാകുന്നൊരു വീഡിയോ ആണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇതാണ് നമ്മുടെ വലക്കടയുടെ ഉടമസ്ഥൻ അല്ലേ?
അതെ, രാജൻ ബാബു.
അച്ഛൻ്റെ പേരെന്ന് പറഞ്ഞാലേ? രാജൻ ബാബു. കഴിഞ്ഞ എത്ര വർഷമായിട്ട് നമ്മുടെ ഈ ഒരു കട?
ഇത് 15 വർഷമായി.
15 വർഷമായിട്ട് വലയുടെ, അതായത് മീൻപിടുത്തത്തിന്റെ എല്ലാ കാര്യങ്ങളും അടങ്ങിയ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലേ?
നിയമപ്രകാരമുള്ളതല്ല എന്ന് പറഞ്ഞാൽ തെറ്റാലി ഇങ്ങനെയുള്ളതൊന്നും നമ്മൾ വെക്കുകയില്ല, അത് നിയമവിരുദ്ധമാണ് ശരിക്കും.
എല്ലാം ആ ആ
അങ്ങനെയുള്ളതൊന്നുമില്ല. അല്ലാത്ത സകല സാധനവും ഉണ്ട് ഇവിടെ.
ഏറ്റവും വിശദ സാധനങ്ങൾ നമ്മുടെ ഈ ഒരു ഷോപ്പിലുണ്ട്.
A to Z
അപ്പം നമുക്ക് കയറി കാണാം. ബാ ബാ ബാ.
വലകൾ ഒരുവിധപ്പെട്ടതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ
ഈശോയിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. എല്ലാ ടൈപ്പും ഉണ്ട്.
എന്റെ പൊന്നെ, ഇതിന്റെ വെയിറ്റ് കേട്ടോ, ഭയങ്കര വെയിറ്റ് കേട്ടോ.
അത് അതിനേക്കാൾ കൂടിയത് കൂടി നടക്കും, ഓരോ അളവിനായിട്ടേക്കുന്നത്.
ആ
അടുത്തത് ഇനിയിപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഇത് വേറെയാ, കണ്ടില്ലേ കളറുള്ള ടൈപ്പിൽ.
ഇതുണ്ടോ വലകൾ? ഏത് രീതി മീൻ പിടിക്കാൻ, ഏത് രീതി മീൻ പിടിക്കാനും ഉള്ള സാധനങ്ങൾ നമ്മുടെ ഇവിടെ ഉണ്ടല്ലേ?
വീശ ഇത് വീശി അറിയാവുന്നവർ കൊണ്ടുപോയിട്ട് ഇത് വീശിയിട്ട് വിരിഞ്ഞില്ലെങ്കിൽ ഞാനിത് ഫ്രീ കൊടുക്കാം, അത്രയ്ക്ക് ധൈര്യമാണ്.
എങ്ങനെ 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 ഈ വീശുവല അറിയാവുന്നവർ കൊണ്ടുപോയിട്ട്
ഇത് വിരിയുന്നില്ലെന്ന് പറഞ്ഞാൽ, വിരിയത്തില്ലെങ്കിൽ, വിരിഞ്ഞില്ലെങ്കിൽ, വീശി വിരിഞ്ഞില്ലെങ്കിൽ ഞാനത് ഫ്രീ കൊടുക്കും.
ആ ഇത് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ.
അത്ര ധൈര്യമാണ് പറ്റുന്നുണ്ട്.
ആ
നമ്മളിത് സ്പെഷ്യലായിട്ട് പ്രത്യേകം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതേ തന്നെ മോഡിഫിക്കേഷൻ ചെയ്യും.
ആ ഇതെല്ലാം ഉടക്ക വലകളാ അല്ലേ?
മറ്റൊരു വല എൻ്റെ ഇതെല്ലാം ഉടക്കോലയാണ്. ഉടക്കോല പറയുന്നുണ്ട്.
വാ വാ, ഇനി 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 ചൂണ്ടുണ്ട്, ചൂണ്ട.
പറഞ്ഞാൽ ആ വലയ്ക്ക് വെയിറ്റ് പോരാ, അതിന് ഇരട്ടി 4 കിലോ വെയിറ്റ് ഒക്കെ ആക്കിയാണ് റോഡ്.
സ്റ്റിക്ക് സ്റ്റിക്ക്. ആ
അത് ചെറിയ തൊട്ടുണ്ട്. ഇത് വരുമ്പോൾ വെയിറ്റ് കാസ്റ്റിങ്ങിന് ഏറ്റവും കുറഞ്ഞത് ഇതൊക്കെയാണ്, ചെറിയതുണ്ട് കുറഞ്ഞതൊക്കെ.
ഏറ്റവും കുറഞ്ഞ സ്റ്റിക്ക് ഏതാ? ഈ സ്റ്റിക്കിന് എന്താ വില?
ഇതൊക്കെ വില, ഇത് വില ഇതിനേക്കാളും കുറഞ്ഞതുമുണ്ട്. ഇത് കണ്ട് നമുക്ക് ഒരു തപ്പെട്ടൊക്കെ 700 രൂപ, അതിനേക്കാളും 700 രൂപ കൈ കുറഞ്ഞതുമുണ്ട്.
700 രൂപ മുതൽ ഇവിടെ സ്റ്റിക്കുകളുണ്ട് കേട്ടോ. അതിനെ കുറഞ്ഞ എത്ര ഉള്ളത്?
600, 630, അത് ചെറിയതിനുള്ളതാണ്.
600. ആ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കായിട്ട്, അല്ല ചെറിയ ചെറിയ മീൻ പിടിക്കാനൊക്കെ ആയിട്ടുള്ള സ്റ്റിക്കുകളുണ്ട്.
ഇലാസ്റ്റിക് ആ ഇത് ഒരെണ്ണം. അത് ഇത് 7 അടി വരുമ്പോൾ ഇത് 8 അടി വരുന്നു, ഇത് 9 അടി വരുന്നു.
ആ എന്നിട്ട്
ഇനി 10 അടിയും 11 അടിയും ഇവിടെ നമുക്ക് നൂർത്ത് വെക്കാൻ പറ്റില്ല.
ഇതോ ഇതോ
അത് റീൽ അടങ്കം പിടിപ്പിച്ച് ഇങ്ങനെയാണ് വരിക റീൽ വെക്കേണ്ടത്.
ആ ഹാ ഹാ ആ ഇതുകൊണ്ട് ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ?
സാമ്പിൾ വെച്ചിരിക്കുന്ന ഇത്. ഇത് സെറ്റ് വരുമ്പോൾ ഇത് സെറ്റിന് എല്ലാത്തിനും ഇവിടെ പ്രൈസ് ഇട്ടേക്കും, ഇത് വില വരാതിരിക്കത്തില്ല.
ആ
3360 രൂപയുള്ളൂ ഈ സെറ്റ്. അബുകാസിയുടെയാണ്. റീലും റോഡും എല്ലാം കൂടെ കോംബോ സെറ്റാണ്.
അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ.
നല്ല ഹൈറ്റ് 8 അടി. ഇതിൻ്റെ 9 അടി 10 അടിയൊക്കെ നൂർത്ത് ഇതുണ്ട്. 12 അടിയുടെ റോഡുണ്ട്. ഇതിനെ ഇവിടെ വെക്കാൻ പറ്റില്ല, പകുതി ഹൈറ്റാ ഇത്.
ആ ഓ ഓ
ഇത്രയും കൂടെ മുകളിലോട്ട് വരും. ഇത് പൊട്ടിച്ച് വെക്കാതെ കവറിലിരിപ്പുണ്ട് എല്ലാം. ഇത് പൊട്ടിച്ച് സാമ്പിൾ വെച്ചിരിക്കുന്നതാണ്. അത് എല്ലാ സൈസും ഉണ്ട്. പിന്നെ പോൾ റോഡെന്നും പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഇത് കാണിച്ചു തരാം. ഇതുണ്ടോ പോക്കറ്റ് ഇട്ട് നടക്കുന്ന സൈസാ.
ആ മാറി നിൽക്ക്, മാറി നിൽക്ക്.
ഇതുണ്ടോ നല്ല കമ്പ് മാതിരിയിരിക്കുന്നത് ഉപയോഗിക്കുന്നതാണ്.
ആ ഇരിക്കുന്നു. ആ
ഇത് ചെറുതാക്കിക്കൊണ്ട് നടക്കുകയും ചെയ്യാം. അറ്റത്താണ് ചുരുണ്ട കെട്ടുന്നത്.
ഓ ഇതിന്റെ പേരെന്താ?
ഇത് തന്നെ ഒരു മോഡലൊന്നുമല്ല, ഇത് പോൾ റോഡ് ആണ്.
ഇതിന്റെ പേരെന്താ?
വരാൻ ചേറി മീനൊക്കെ പിടിക്കുന്നത്. ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളാണ് ഇതേ മുഴുവൻ.
ആ ഹാ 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 ആ
കംപ്ലീറ്റ് ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളാണ്. ഇതൊക്കെ കൊച്ച് ചൂണ്ടയ്ക്കിടുന്ന ഫ്ലോട്ടാ, ചില്ലി ചൂണ്ടയ്ക്ക്.
ആ
ഇനി എന്നിട്ട് ഇങ്ങപ്പുറത്ത് വരുന്നത് ലൂറുകളാണ്.
ആ
ഇതല്ലാത്ത സ്റ്റിക്കായിരുന്നു മേലെ വെള്ളത്തിന് മേളിൽ കിടക്കുന്നത്, ചെറുതാണ് വരുന്നത്.
ആ, അല്ല മീനിന്റെ കൂട്ടൊക്കെ ഉള്ളതാണല്ലേ?
അങ്ങനെ ഓരോ അതാണ് ഓരോ ഷേപ്പിലുള്ള സൈസാണ് ഇത് മുഴുവൻ.
ആ
ഇതുപോലുള്ളതാണ് ഇടി കിടക്കുന്നതല്ല, ഷാഡ് ഇങ്ങനെയൊക്കെ പറയും. ഇതാണിത്. എൻ്റെ ഈ ഒരു സാധനം കണ്ടോ, നമുക്ക് കൊണ്ടു നടക്കാൻ വേണ്ടി റോഡ് കയറ്റിയിട്ട് നടക്കുന്ന ഒരു കവർ ബെൽറ്റാണിത്, തോളായിട്ട് നടക്കാൻ.
ആ ആ ബെൽറ്റ്, ആ
ഇനി ഇത്രയും ബാഗുണ്ട്, ബാഗ് റീലും റോഡും എല്ലാം കൂടെ വെക്കാവുന്ന ബാഗുണ്ട്.
ഗ്ലൗസ് ഗ്ലൗസ്.
എല്ലാ ഗ്ലൗസ് വേണോ, എന്തെല്ലാം വേണോ.
ഇത് നൂലല്ലേ, ചൂണ്ട നൂലല്ലേ ഇത്?
അതെ അതെ,
ഇതുണ്ടോ ചൂണ്ട നൂലുണ്ടോ? വെറൈറ്റി രീതിയിലുണ്ട് കേട്ടോ, വെറൈറ്റി രീതി ചൂണ്ട നൂലുകളുണ്ട്.
ഇതാണ് കടലിലൊക്കെ കൊണ്ടുപോയിട്ട് മീനെ കൊത്തി കൊത്തി എടുക്കുന്നതാണ്. എത്ര കിലോ വെയിറ്റ് ഉള്ളതും വലിച്ചു കയറ്റാനുള്ളതാണിത്.
വലിച്ചേറ്റാവുന്ന സ്റ്റിക്കാ അല്ലേ?
ഇത് നമ്മളിങ്ങനെ കൊത്തിയെടുക്കുന്നേ. അതിൻ്റെ കൊച്ചതുണ്ട്, കൊച്ചതും വരെ കിടപ്പുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ സ്റ്റിക്കേ വെക്കുന്ന മണിയാണ്.
ആ ആ ആ
മീൻ പിടിക്കുമ്പോൾ ഇങ്ങനെ നടന്ന് കിലുങ്ങും,
ആ മീൻ കൊത്തുമ്പോ ആ കൊത്തുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി.
കിലുങ്ങിക്കും. ആ അതിൻ്റെ വെയിറ്റ് ചൂണ്ടകൾ നമുക്ക് ഏതെല്ലാം മോഡൽ വേണമെന്നുണ്ട്.
ഇനി നമുക്ക് ചൂണ്ടകൾ കണ്ടാലോ? ആ, ഏതൊക്കെ ചൂണ്ടകളാ? ഒരു മിനിറ്റ്, ഈ മൈക്ക് ഒന്ന് കണക്ട് ചെയ്തോട്ടെ. ആ പറഞ്ഞോ.
ഇത് ചൂണ്ടയുടെ ഒരു ടൈപ്പ് കാർബൺ ഹുക്കാണ്. ഇത് ചൈനീസ് വരുന്ന ടൈപ്പ്. ഇത് ഒന്ന് ട്രിപ്പിൾ ഹുക്ക് എന്ന് പറയുന്നതാണ്. ഇതിനകത്ത് വെച്ചിരിക്കുന്ന സാമ്പിൾ വെച്ചിരിക്കുകയാണ് ട്രിപ്പിൾ ഹുക്ക്.
ട്രിപ്പിൾ ഹുക്കോ?
ആ ട്രിപ്പിൾ ഹുക്ക് ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, 3 ചൂണ്ട ഒന്നിച്ചിരിക്കുന്ന ടൈപ്പാണിത്. അത് പല മോഡല്, ഇതൊന്നുമല്ല, ഇതിൻ്റെയും വലുതിന് ഇരിപ്പുണ്ട്, വലിയ വലിപ്പമുള്ള പോലെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ചെറിയ ഈയങ്ങൾ തൊട്ട് ചൂണ്ടയ്ക്കിടുന്ന വെയിറ്റുകൾ ചെറിയ സൈസ് മോഡലാണിത്. ഇവിടെ എല്ലാത്തിനും റോഡ് റീൽ എല്ലാത്തിനും വില എഴുതി വെച്ചിരിക്കും. ഒന്നല്ലൊരു കളിപ്പിച്ചെന്ന് പറയേണ്ടി വരില്ല. പിന്നെ സിവല സ്നാപ്പ് എല്ലാമാണിത്. പല മോഡലുണ്ട്, ഓരോ സൈസും. ഇനി ഇതിൻ്റെ അകത്ത് വെക്കാൻ സ്റ്റോക്ക് ഇരിപ്പുണ്ട് വേറെ, ഇതിൻ്റെ വലിപ്പമുള്ളതെല്ലാം ഉണ്ട്. 8 ചൂണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ കെട്ടി വെക്കുന്നതാണ്. 8 ചൂണ്ട ഒന്നിച്ച് കെട്ടിയിട്ടിടുന്നതാണിത്. അതാണിത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ചെയ്യുന്ന പോലെ ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യുന്നതാണ്. 8 ചൂണ്ട ഒന്നിച്ചിരിക്കും, ഇതൊന്നിച്ച് തീറ്റിയിടുന്നതാണ്.
ആഹാ.
ഒരിക്കൽ കാരണവശാൽ ഇതൊരു ഒരെണ്ണത്തെ വലിച്ചാൽ വരത്തില്ല, അതുപോലുള്ള കെട്ടാണ്. ചിലയിടത്തൊക്കെ ഉണ്ടാക്കി കിട്ടുന്നതൊക്കെ അതിങ്ങനെ വലിച്ചാൽ അങ്ങ് പോവും, ഇത് പോവില്ല. ഞാൻ തന്നെ സെറ്റ് ചെയ്യുന്നതാണ്. ഇത് വേറെയാണ്. ഇത് ഹുക്കുകൾ കണ്ടോ, ഇതൊക്കെ വലിയ ഹുക്കുകൾ വരെ ഉണ്ട്, ഒരുപാട് മോഡലുണ്ട്. ഈ പാക്കറ്റിരിക്കുന്നതെല്ലാം ഒരു സെപ്പറേറ്റ് ഹുക്കുകളാണ്. ഇങ്ങനെ വെച്ച് ചരിഞ്ഞായിരിക്കുക, ചൂണ്ട ചരിഞ്ഞിരിക്കുന്ന സൈസ് ആ മോഡലിലാണ് ഇത്. അതിൻ്റെ വലിയത് വരെയുണ്ട്, ഈ സൈസ് വരെയുണ്ട്. കണ്ടോ, വലിയ സൈസ് വരുന്നുണ്ട്, വാളയ്ക്കൊക്കെ കൊണ്ടുവന്ന ടൈപ്പ്.
മീനെ പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മുടെ ഇങ്ങോട്ട് പോരല്ലേ?
ആ വന്നേച്ചാൽ മതി. നമ്മൾ എല്ലാമായിട്ട് A to Z ഉണ്ട്.
എന്ത് സാധനങ്ങളും നമ്മുടെ ഇവിടെ ഉണ്ട്. ചൂണ്ട തൊട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
നല്ല സാധനങ്ങൾ തന്നെ നമ്മളോട് ചോദിച്ചാൽ പറഞ്ഞു തരും.
ആ ആ
അതിനുള്ള എക്സ്പീരിയൻസ് എനിക്കുണ്ട്. എൻ്റെ ചെറുപ്പം തൊട്ട് നമ്മുടെ വല്യപ്പൻ്റെ കാലത്ത് തൊട്ട് തന്നെ ഞങ്ങളെ കൊണ്ട് ചൂണ്ടവിട്ട് മീൻ പിടിപ്പിക്കുമായിരുന്ന.
ആ
ഒരു 4 വയസ്സായപ്പോൾ തൊട്ട് നമുക്ക് സ്റ്റിക്ക് പിടിക്കാൻ വയ്യാത്ത കാലം തൊട്ട് അന്ന് തൊട്ട് കൊണ്ടുപോയി മീൻ പിടിക്കും. ഈ ആറ്റിലുള്ള ഏത് മീനെക്കുറിച്ച് ചോദിച്ചാലും നമ്മൾ പറഞ്ഞുതരാം, എനിക്കറിയാം.
ആ ആ
അതനുസരിച്ചാണ് നമ്മൾ വീശുവലയൊക്കെ സെറ്റ് ചെയ്യുന്നതെല്ലാം.
ആ അപ്പൊ ആദ്യം കോരുവല.
അത് കോരുവല. കോരുവല. ഇതൊക്കെ റെഡിമെയ്ഡ് വരുന്നു. മറ്റേ നമ്മളെല്ലാം ഇത് കണ്ടോ?
ഇത് റെഡിമെയ്ഡ്
ഇത് ഉണ്ടാക്കുന്നതാ. ഇത് ഞാൻ ഉണ്ടാക്കുന്നതാണിത്. അത് രണ്ടിലുണ്ടോ, ഓരോന്നിനും ഉപയോഗത്തിനനുസരിച്ചാ. ഇതിന്റെയൊക്കെ വലിപ്പം അതിന്റെ ഉറി പോലെ കിടക്കുന്നുണ്ടോ? ഇങ്ങനെ ആരും ഉണ്ടാക്കി കൊടുക്കുന്നില്ല. എല്ലാവരും ഉണ്ടാക്കുന്നത് ഇങ്ങനെ വലിഞ്ഞു നിൽക്കും. ഇത് കണ്ടോ, അതിന്റെ വിരിവ് കണ്ടോ? ഒരു മീൻ കയറിയാലും പോകത്തില്ല. അത് പല അളവിലാണ് ഉണ്ടാക്കിയിരുന്നത്. ഞാൻ തന്നെ സെറ്റ് ചെയ്തു. അറിയാം.
കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഇത് നമുക്ക് കോഴഞ്ചേരി തൊട്ടടുത്ത് പനിച്ചേരി. കോഴഞ്ചേരിയിൽ അച്ചാൻ എന്ന് പറഞ്ഞാൽ ഒരുപ്പെട്ട എല്ലാവർക്കെല്ലാം അറിയാം.
ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തരാം എന്നാലും.
പനിച്ചേരി മുക്കെന്നാണ് ഇതിന്റെ ജംഗ്ഷന്റെ പേര്.
കോഴഞ്ചേരിയിൽ നിന്ന്
തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് തടിയൂരോട്ട് പോകുന്ന റോഡ്, അല്ലെങ്കിൽ നമ്മുടെ ചരൽ മൗണ്ടിന് പോകുന്ന റോഡ്, ഒരു കിലോമീറ്റർ ഇല്ല റോഡ്. നിങ്ങൾക്കൊരു ആലും ഒരു കുരിശടിയും കൂടെ.